മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായ നടിയാണ് വിദ്യാ ബാലൻ. നല്ല ആളുകളോടൊപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് ഭാഗ്യമുണ്ടെന്ന് ഞാൻ കരുതുന്നുവെന്നാണ് നടി വിദ്യാ ബാലൻ പറയുന്നത്. ഈ 20 വർഷത്തിനിടയിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള, ജീവിതത്തിന്റെ വിവിധ തുറകളിലുള്ള വ്യത്യസ്ത സമയങ്ങളിൽ നിന്നുള്ള സ്ത്രീകളെ അവതരിപ്പിക്കാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചെന്നും താരം പറയുന്നു. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: നല്ല ആളുകളോടൊപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് ഭാഗ്യമുണ്ടെന്ന് ഞാൻ കരുതുന്നു. സംവിധായകരും മികച്ച ടീമുകളും ഉൾപ്പെടെ എല്ലാവരെയും ഞാൻ ആദരവോടെയാണ് നോക്കിക്കാണാറുള്ളത്. എന്നാൽ മറ്റെന്തിനേക്കാളും എനിക്ക് ഭാഗ്യമെന്ന് ഞാൻ കരുതുന്നത് എനിക്ക് അഭിനയിക്കാൻ അവസരം ലഭിച്ച കഥാപാത്രങ്ങളായിരുന്നു. ഓരോ തവണയും വ്യത്യസ്തയായ ഒരാളെ അവതരിപ്പിക്കാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു. എന്റെ കരിയറിൽ ഉടനീളം ആ അവസരങ്ങൾ എന്നെ തേടി വന്നു. അതിൽ ഞാൻ നന്ദിയുള്ളവളാണ്. പരിണീത എന്ന സിനിമയാണ് പിന്നീട് സംഭവിച്ച എല്ലാത്തിനും ഒരു വഴിത്തിരിവ് നൽകിയത്. ആ ചിത്രത്തിന് ഞാൻ എപ്പോഴും നന്ദിയുള്ളവളായിരിക്കും. എന്റെ ആദ്യ പ്രൊജക്റ്റ് തന്നെ അഭിനയ പ്രാധാന്യമുള്ളതായിരുന്നു. എനിക്ക് അതിൽ കൂടുതലൊന്നും ചോദിക്കാൻ കഴിയില്ല. ആ സിനിമ എന്നെ ഏറ്റവും മികച്ച രീതിയിൽ അവതരിപ്പിക്കുകയും വളരെ നല്ലൊരു കരിയറിന് വഴിയൊരുക്കുകയും ചെയ്തു. ഈ 20 വർഷത്തിനിടയിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള, ജീവിതത്തിന്റെ വിവിധ തുറകളിലുള്ള വ്യത്യസ്ത സമയങ്ങളിൽ നിന്നുള്ള സ്ത്രീകളെ അവതരിപ്പിക്കാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു. ഞാൻ അവതരിപ്പിച്ച ഓരോ വേഷവും വ്യത്യസ്തമാണെങ്കിലും ആ സ്ത്രീകളെയെല്ലാം ഒരുമിച്ച് ബന്ധിപ്പിക്കുന്ന ഒരു കോമൺ ത്രെഡ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഒരു തരത്തിൽ ആ ത്രെഡ് നമ്മുടെ സമൂഹത്തിലെ സ്ത്രീകളിൽ എല്ലാമാണ് ബന്ധിപ്പിക്കുന്നതെന്നും എനിക്ക് തോന്നാറുണ്ട് എന്നാണ് വിദ്യാ ബാലൻ പറയുന്നത്.